നമസ്കാരം സുഹൃത്തുക്കളെ, യാത്രാ സ്നേഹിയുടെ പുതിയൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി പതിനേഴിലാണ് കേന്ദ്ര സർക്കാർ ജി എസ് ടി കൊണ്ടുവന്നത് അല്ലേ? ജി എസ് ടി എന്ന് പറഞ്ഞാൽ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്, അതായത് വാല്യൂ ആഡഡ് ടാക്സ്, അതുപോലുള്ള മറ്റു പല ടാക്സുകളെല്ലാം കൂടെ ഒന്നിച്ചു ചേർത്ത് ജി എസ് ടി എന്നൊരു പേരിലാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ജി എസ് ടി നിലവിൽ വന്നത്. ആ, ആ സമയത്ത് അതിന് തന്നെ രണ്ട് ഉപവിഭാഗങ്ങളുണ്ട്. സി ജി എസ് ടി അഥവാ സെൻട്രൽ ജി എസ് ടിയും state G S T S G S ടിയും ഉണ്ട് അല്ലേ? അപ്പോൾ ഈ അതായത് സ്റ്റേറ്റുകൾക്ക് കിട്ടേണ്ട വരുമാനവും ജി എസ് ടിയും സെൻട്രലിന് കിട്ടേണ്ട ജി എസ് ടി എല്ലാം കൂടെ ചേർത്തിട്ട് ജി എസ് ടി എന്നുള്ള ഒരു പേരിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. രാജ്യത്തിന്റെ മെയിൻ വരുമാനങ്ങളിൽ ഒന്നാണ് ഈ ജി എസ് ടി. അതുപോലെ സ്റ്റേറ്റിന്റെയും മെയിൻ വരുമാനങ്ങളിൽ ഒന്നാണ് ജി എസ് ടി. അപ്പം സെൻട്രലിൽ കളക്ട് ചെയ്യുന്ന ജി എസ് ടി അതാത് കാലയളവിൽ സ്റ്റേറ്റിലേക്ക് ആവശ്യമായ വിഹിതം, സ്റ്റേറ്റിന്റെ വിഹിതം നൽകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ജി എസ് ടി ഒരു കേന്ദ്ര കേന്ദ്രത്തിന്റെ ഒരു പ്രധാന വരുമാനമാണെന്നിരിക്കെ അതിൽ പരക്കെ മാറ്റങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരാറുണ്ട്. അതുപോലെ നമ്മൾ ഹോട്ടൽ ഫുഡുകൾക്ക്, അതുപോലെ സർവീസ് മേഖലകൾക്ക്, അതുപോലെ മറ്റു പല ബിസിനസ് മേഖലകൾക്കെല്ലാം ഓരോ തരം ജി എസ് ടികളാണ് ഏർപ്പാടാക്കുക. എന്റർടൈൻമെൻറ്റിന് കൂടിയ ജി എസ് ടി, അതുപോലെ അവശ്യ വസ്തുക്കൾക്കെല്ലാം മൊബൈൽ ഫോൺ പോലുള്ള കാര്യങ്ങൾക്കെല്ലാം വാങ്ങുകയാണെങ്കിൽ ജി എസ് ടി കൂടിയ ജി എസ് ടി, അങ്ങനെയൊക്കെയാണ് ഏർപ്പാടാക്കുക. അത് കയറി ഇറങ്ങി ഇരിക്കും, ഓരോ വർഷത്തെയും ബഡ്ജറ്റിനനുസരിച്ച് കയറി ഇറങ്ങിയിരിക്കും. അപ്പം ആ, നമ്മളിപ്പം ഏറ്റവും കൂടുതൽ ജി എസ് ടി നൽകുന്ന ഹോട്ടൽ ഫുഡിനൊക്കെ ഇരുപത്തെട്ട് ശതമാനമൊക്കെ ജി എസ് ടി ഒക്കെ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഞാൻ ഇത് ആ, ഇതെല്ലാം പറഞ്ഞു വന്നത് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇതുവരെ ഏർ- ഏർപ്പാടാക്കാത്ത അല്ലെങ്കിൽ ഏൽപ്പിക്കാത്ത ഒരു മേഖലയ്ക്ക് കൂടി പുതുതായിട്ട് ജി എസ് ടി ഏർപ്പാടാക്കുന്നുണ്ട്. അതിന്റെ ഒരു കാര്യമാണ് നിങ്ങൾ പറയാൻ ഞാൻ പറയാൻ പോകുന്നത്. ഉം. നമ്മളുടെ ആ, രാജ്യം ആ, വിദ്യാഭ്യാസത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ്. രാജ്യം എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ സ്റ്റേറ്റ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം വിദ്യാഭ്യാസമുള്ള ഒരു സ്റ്റേറ്റാണ് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കാനും അതുപോലെ നമ്മുടെ മക്കൾ വളർന്നു വരുന്ന തലമുറയെ നന്നായി പഠിപ്പിക്കാനും നമ്മൾ വളരെയധികം പാരൻസ് എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ആ, ആ, രക്ഷിതാക്കൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. അതിനനുസരിച്ചിട്ട് അവർക്ക് നല്ല വിദ്യാഭ്യാസവും കോച്ചിങ്ങും എല്ലാം നൽകാൻ വേണ്ടി ധാരാളം സ്കൂളുകളും കോളേജുകളും ട്യൂഷൻ സെന്ററുകളും എല്ലാം വളർന്നു വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ ട്യൂഷൻ സെന്ററുകൾ എന്ന് പറഞ്ഞാൽ ഒരു സർവീസ് സെക്ടറാണ്. ശരിക്കും പറഞ്ഞാൽ എഡ്യൂക്കേഷൻ എന്നുള്ളൊരു സർവീസ് സെക്ടർ ആണെങ്കിലും ഉം, നമ്മുടെ മികച്ച എല്ലാ മത്സര പരീക്ഷകൾക്കും എൻട്രൻസ് കോച്ചിങ് പോലുള്ള എല്ലാത്തിനും വളരെ അധികം ട്യൂഷൻ സെന്ററുകൾ ഇപ്പോൾ കൂണുപോലെ ഒരുപാട് മുളച്ചു വന്നിട്ടുണ്ട്. ഒരുപാട് ലക്ഷക്കണക്കിന് കുട്ടികൾ ഈ ട്യൂഷൻ സെന്ററുകളെ ആശ്രയിച്ചിട്ട് സ്കൂൾ ലെവൽ മുതൽ മികച്ച ആ, പരീക്ഷകൾക്കുള്ള കോച്ചിങ് സെന്റർ സെന്ററുകളിൽ വരെ പഠിച്ചു വരുന്നുമുണ്ട്. നീറ്റ്, ജെ ഇ ഇ പോലുള്ള എക്സാമുകൾക്കെല്ലാം കോച്ചിങ് സെന്ററുകളെല്ലാം പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അങ്ങനെയുള്ളിടത്തെല്ലാം പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കോച്ചിങ് സെന്ററുകൾ ഒരു service sector sorry education service സെക്ടറിലാണ് പെട്ടിട്ടുള്ളതെങ്കിലും അവയെ ഈ ജി എസ് ടി എന്നുള്ള ഒരു കാറ്റഗറിയുടെ കീഴിൽ കൊണ്ടുവരാനാണ് ജി എസ് ടി കൗൺസിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആ വാർത്തയിലേക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പോവാം. വായിക്കാം. പാരലൽ ട്യൂഷൻ സെന്ററുകൾ വിറ്റുവരവ് സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ചരക്കു സേവന നികുതി നിർബന്ധമാക്കി. സംസ്ഥാനത്തെ പാരലൽ കോളേജുകളെയും ട്യൂഷൻ സെന്ററുകളെയും വിറ്റുവരവ് സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി ചരക്കു സേവന നികുതി അഥവാ ജി എസ് ടി നിർബന്ധമാക്കി. കൊല്ലം, പത്തനംതിട്ട, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലെ പതിന പതിനഞ്ച് സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടന്നു. അഞ്ച് സെന്ററുകളിൽ പിഴയടക്കം ഒന്നര കോടി രൂപ വീതം അടയ്ക്കാനായി നോട്ടീസ്. നടപടി ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമെന്ന് സ്ഥാപന ഉടമകൾ പറയുന്നു. സംസ്ഥാനത്ത് പത്ത് ലക്ഷം വിദ്യാർത്ഥികൾ ട്യൂഷൻ സെന്ററുകളെ ആശ്രയിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ഇക്കാരണത്താൽ ഫീസ് വർധനയുണ്ടാകുമോ എന്നാണ് വിദ്യാർത്ഥികളുടെ ആശങ്ക. വാർഷിക വിറ്റുവരവ് ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ ഉള്ള സ്ഥാപനങ്ങൾ വരുമാനത്തിന്റെ പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കണമെന്നാണ് നിയമം. ഈ പട്ടികയിലാണ് പാരലൽ കോളേജുകളെയും ട്യൂഷൻ സെന്ററുകളെയും ഉൾപ്പെടുത്തിയത്. ജി എസ് ടി നിലവിൽ വന്ന രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള നികുതിയും പിഴയും സഹിതമാണ് അടയ്ക്കേണ്ടത്. ഇനി സ്ഥാപന ഉടമകൾ അതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. ആ ഡീറ്റെയിൽ ഒന്ന് നമുക്ക് നോക്കാം. സ്ഥാപന ഉടമകളുടെ വാദം: സർട്ടിഫിക്കറ്റുകളോ ഡിപ്ലോമയോ ബിരുദമോ നിയമപ്രകാരം അംഗീകരിക്കപ്പെട്ട മറ്റേതെങ്കിലും വിദ്യാഭ്യാസ യോഗ്യതകളോ നേടാൻ വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്ന പാരലൽ കോളേജുകൾ പോലുള്ള സ്ഥാപനങ്ങളോ കോളേജുകളോ സേവന നികുതി അടയ്ക്കാൻ ബാധ്യസ്ഥരല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി നികുതി വകുപ്പിന്റെ വിശദീകരണം. നികുതി ഒഴിവുകൾ ബാധകമാക്കിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗണത്തിൽ പാരലൽ കോളേജ് ഉൾപ്പെടുന്നില്ല. ജി എസ് ടി കൗൺസിൽ ശുപാർശയ്ക്കെതിരെ സംസ്ഥാന സർക്കാരുകൾക്ക് മാത്രമായി തീരുമാനമെടുക്കാൻ കഴിയില്ല. അപ്പം ജി എസ് ടി കൗൺസിൽ എന്തെങ്കിലും ഒരു ശുപാർശ കൊണ്ടുവന്നാൽ അതിന് സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കാൻ കഴിയില്ല. കാരണം ജി എസ് ടി എന്നുള്ളത് പൂർണ്ണമായും കേന്ദ്രീ കേന്ദ്രീകരിച്ചിരിക്കുന്നത് സെൻട്രലിലാണ്. അതായത് നമ്മുടെ സെൻട്രൽ ഡിപ്പാ വകുപ്പുകളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ സ്റ്റേറ്റിന് അനുസരിക്കാൻ മാത്രമേ കഴിയൂ. അപ്പോൾ ഈ കാര്യത്തിൽ ഇനി എന്ത് തീരുമാനമാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. പാരലൽ കോളേജുകൾ, അതുപോലെ ട്രെയിനിങ് ട്രെയിനിങ് സെൻ്ററുകൾ, ട്യൂഷൻ സെൻ്ററുകൾ, വലിയ ട്യൂഷൻ സെൻ്ററുകൾ, അതായത് വലിയ വലിയ മത്സര പരീക്ഷകൾക്ക് പ്രാപ്തമാക്കുന്ന ട്യൂഷൻ സെൻ്ററുകളെല്ലാം അവരുടെ വിറ്റുവരവ് ഇരുപത് ലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കണമെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ അവർ ഇതിലൊന്നും പെടുന്നുണ്ടായിരുന്നില്ല, അവർ ജി എസ് ടി ഒന്നും അടയ്ക്കുന്നില്ല. എന്നാൽ മികച്ച വരുമാനം സമ്പാദിക്കുകയും ചെയ്യുന്നവരാണ്. കാരണം ഏറ്റവും അധികം ട്യൂഷൻ സെൻ്ററുകളെ ആശ്രയിക്കുന്നത് കുട്ടികൾ ആശ്രയിക്കുന്നുണ്ട് നമ്മുടെ കേരളം പോലുള്ള സ്റ്റേറ്റുകളിൽ. കാരണം മത്സര പരീക്ഷകൾ ഒന്നിനൊന്ന് മികച്ചതായി വന്നുകൊണ്ടിരിക്കുമ്പം നല്ല കോച്ചിങ് കിട്ടാനായിട്ട് ഒരുപാട് സെൻ്ററുകൾ മുളച്ചു വരുന്നുണ്ട്. അവ അവരെ ഒരുപാട് കുട്ടികൾ, വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്നുമുണ്ട്. അപ്പം മികച്ച വരുമാനം ഉണ്ടാക്കുന്നവർ തന്നെയാണ് ഈ ട്യൂഷൻ സെന്ററുകൾ ഉള്ളത്. അതുകൊണ്ട് അവരും ജി എസ് ടിയുടെ ഭാഗമായിട്ട് ജി എസ് ടി കൗൺസിലിൽ താഴെ വരുന്നുണ്ടെന്നും അവരും ഇത്തരം ടാക്സ് അടയ്ക്കണമെന്നുമാണ് ജി എസ് ടി കൗൺസിലിൻ്റെ തീരുമാനം വന്നിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി അറിയിക്കുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കെല്ലാം ഈ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുക. അതുപോലെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലാം ഇതുപോലെ വീഡിയോസ് എല്ലാം ഇടുന്നുണ്ട്, ടെലഗ്രാമിലെല്ലാം ഇടുന്നുണ്ട്. അപ്പം ആ ചാനലുകളെല്ലാം ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റുമായി വീണ്ടും കാണാം. Yatra Snehi signing out. Bye.